അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദ് അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. ഇൽമ പഠിക്കുന്ന സമയത്ത് ഭക്ഷണം നിന്ന് സഹായിച്ച ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്, രക്ഷിതാക്കളുണ്ട്. അവർക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കൾ അള്ളാഹു നൽകുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാർ അവർക്ക് സ്വാലിഹത്തായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചെറിയ രണ്ട് ദിക്റുകളാണ്. നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്, പ്രാർത്ഥന നടത്താറുണ്ട്. ആ പ്രാർത്ഥനയിൽ ഈ ദിക്റുകൾ ഉൾപ്പെടുത്തിയാൽ എന്തു ചോദിച്ചാലും അള്ളാഹു നൽകുമെന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്തു ചോദിച്ചാലും റബ്ബ് നൽകും. പ്രാർത്ഥനയിൽ ഈ ദിക്റുകൾ ഉൾപ്പെടുത്തുക. കഴിവിന്റെ പരമാവധി ഈ ദിക്റുകൾ ചൊല്ലുകയും ചെയ്യുക. ഏതാണ് ആ ദിക്റ്? യാദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്റ് കഴിവിന്റെ പരമാവധി അധികരിപ്പിക്കുക. മറ്റൊരു ദിക്റ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ രണ്ട് ദിക്റുകളും നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ എന്തു ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. എല്ലാവരും ദുആയിൽ ഈ ദിക്റുകൾ ഉൾപ്പെടുത്തുക. ഈ ദിക്റുകളും വീഡിയോന്റെ അവസാനം ഞാൻ നൽകുന്നതാണ്. അത് നോക്കി നിങ്ങൾക്ക് ചൊല്ലാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു.